സ്വാമിജി, എനിക്കൊന്ന് സ്ട്രെസ്സില്ലാണ്ട് റിലാക്സ് ആയിരിക്കണംന്ന് ആഗ്രഹോണ്ട്. അത് മാത്രല്ല, യോഗ ചെയ്യാണെങ്കി നമ്മടെ ശരീരവും ഫിറ്റായിരിക്കുന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ടാണ് യോഗ പഠിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നത്.
അങ്ങനെയാണോ?
ഉം.
നല്ലത്. എന്നെ സംബന്ധിച്ച് നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ച് യോഗ പഠിക്കുവാണെങ്കിൽ നല്ലതാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
എന്തിനാണെന്ന് വെച്ചാൽ ഇത് മുഴുവനും പഠിക്കാൻ നാൽപ്പത്തെട്ട് ദിവസം വേണ്ടിവരും. നിങ്ങൾ നാൽപ്പത്തെട്ട് ദിവസം ഞങ്ങളുടെ കൂടെ ഇവിടെ തന്നെ താമസിച്ച് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് യോഗയെക്കുറിച്ച് എല്ലാം അറിയാൻ പറ്റും. അതിനു വേണ്ടിയാണ് പറയുന്നത്.
ഉം.
ഞങ്ങളുടെ യോഗാ മഠത്തിൻ്റെ രീതിയും ഇതാണ്.
സ്വാമിജി, എൻ്റെ ഓഫീസിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. ഇവള് വീട്ടിലുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു സഹായമായേനെ. പക്ഷേ ഇവളിവിടെ തങ്ങുകയാണെങ്കിൽ എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സമാകും സ്വാമിജി. വേണമെങ്കിൽ ദിവസവും താങ്കളുടെ സമയത്ത് വീട്ടിൽ നിന്ന് ഇവിടെ വന്ന് യോഗ പഠിച്ചാൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു സ്വാമിജി.
അത് നടക്കില്ല. ഞങ്ങളുടെ മഠം ഇതിന് സമ്മതിക്കില്ല. കാരണം ഞങ്ങളുടെ മഠത്തിലേക്ക് വരുന്ന എല്ലാവർക്കും യോഗ ഞങ്ങൾ സൗജന്യമായാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വരുന്ന എല്ലാവരും താമസിച്ച് മഠത്തിലെ ജോലികൾ ചെയ്യണം. അപ്പോഴേ അവരെ കൊണ്ട് യോഗയെക്കുറിച്ച് പഠിക്കാൻ കഴിയൂ. ഇവിടെ തന്നെ താമസിക്കുവാണെങ്കിൽ അവരെ കൊണ്ട് എളുപ്പത്തിലും വേഗത്തിലും പഠിക്കാൻ കഴിയും. ഓരോ ദിവസവും ഇവിടെ വന്ന് ഏതോ സ്കൂളിലേക്ക് പോണ പോലെ യോഗയെക്കുറിച്ച് പഠിക്കുവാണെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നിങ്ങൾക്ക് ഈ യോഗ ശരിക്കും പഠിക്കണമെങ്കിൽ നാൽപ്പത്തെട്ട് ദിവസം ഇവിടെ തന്നെ താമസിച്ചാലേ നിങ്ങളെക്കൊണ്ട് കഴിയൂ. നല്ലോണം ആലോചിച്ച് പറയൂ.
ഉം.
എന്താ, രണ്ടുപേർക്കും സമ്മതമാണോ? നിങ്ങളുടെ തീരുമാനം എന്താണെന്ന് പറയൂ.
അതല്ല സ്വാമി, ഇങ്ങേര് കൂടെയില്ലാതെ ഞാനെങ്ങനെ? ഉം.
പറയുന്നത് കേൾക്കൂ. നാൽപ്പത്തെട്ട് ദിവസം ഇവിടെ താമസിച്ചാലേ നിങ്ങളെക്കൊണ്ട് എത്രയും പെട്ടെന്ന് യോഗ പഠിക്കാൻ കഴിയൂ. നിങ്ങൾ വീട്ടിൽ നിന്ന് ദിവസേന വന്ന് പഠിക്കുന്നതൊക്കെ നടക്കാത്ത കാര്യമാണ്. ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് വേണ്ടെന്ന് വെച്ചേ പറ്റൂ. ഒന്നും നഷ്ടപ്പെടാതെ എല്ലാം കിട്ടണമെങ്കിൽ നിങ്ങളെന്നെ പറയൂ.
ശരി, സാരമില്ല സ്വാമിജി. എൻ്റെ വൈഫ് ഇവിടെ താമസിച്ചുകൊണ്ട് നാൽപ്പത്തെട്ട് ദിവസവും യോഗ പഠിച്ചോട്ടെ. എന്തായാലും എൻ്റെ വൈഫിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ. എനിക്കെപ്പോഴും എൻ്റെ വൈഫിൻ്റെ സന്തോഷമാണ് ഏറ്റവും പ്രധാനം. നീ നാൽപ്പത്തെട്ട് ദിവസം ഇവിടെ താമസിച്ചുകൊണ്ട് യോഗ നന്നായിട്ട് പഠിക്കേ. ഞാൻ എങ്ങനെയെങ്കിലും ആ നാൽപ്പത്തെട്ട് ദിവസം ഒറ്റയ്ക്ക് മാനേജ് ചെയ്തോളാം. ഓക്കെ?
ആ ശരി ഏട്ടാ.
അതൊക്കെ പോട്ടെ, എന്ന് മുതലിവിടെ ജോയിൻ ചെയ്യണം സ്വാമിജി?
നല്ല കാര്യങ്ങൾ പഠിക്കുവാൻ സമയം കാലവും ഒന്നും നോക്കരുത്. നിങ്ങൾക്ക് ഇപ്പം വേണമെങ്കിലും ഇവിടെ ചേരാൻ കഴിയും.
സ്വാമിജി, ഞാനിവിടെ താമസിക്കണമെങ്കിൽ എന്റെ ഡ്രസ്സുകളൊക്കെ എടുത്തോണ്ട് വരേണ്ടി വരില്ലേ സ്വാമി?
അതിൻ്റെ ആവശ്യമേയില്ല. ഞങ്ങളുടെ ഈ മഠത്തിൽ ഞങ്ങൾക്ക് വേണ്ട എല്ലാം കിട്ടും.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങട്ടെ സ്വാമിജി. എൻ്റെ വൈഫിനെ കാര്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കണേ സ്വാമിജി.
ദേ നോക്കി, നീ പേടിക്കുകയേ വേണ്ട. നിന്റെ ഭാര്യയ്ക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല.
ആ, വളരെ നന്ദി സ്വാമിജി.
ഉം.
ഞാനൊന്ന് ഇറങ്ങട്ടെ.
ഉം.
ഉം.
ഉം.